എന്താ അമ്മ ഇന്ന് എന്താണ് പരിപാടി? എന്താ അടുക്കളയിൽ കാണിക്കണേ?
ഇതാ നമ്മുടെ ചെടിയിൽ നിന്ന് ഒരു വെള്ളിരിക്ക കിട്ടി.
വെള്ളരിക്ക
ആ, അപ്പൊ അതിനെ മോര് കൂട്ടാൻ വെക്കാൻ പറഞ്ഞിട്ട് അമ്മതാ ആ
തന്നെ. അപ്പം അതുകൊണ്ട് മോര് കറി വെക്കാൻ പോണേ.
morucurry വെക്കാൻ പറഞ്ഞിട്ടാണ്.
ഓ ഓ ഓ
morucurry പറഞ്ഞാൽ നമ്മൾ സാധാരണ morucurry വെക്കുമ്പോൾ പച്ചമുളക് കൂടുതൽ ഇട്ടിട്ടാണ് വെക്കുക.
ഓ
അപ്പം അമ്മ ഇതിൽ അങ്ങനെയല്ല, ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്.
ഉപ്പ്.
ആ, ഇതിട്ടിട്ട് വേകാൻ വെക്കുക.
ഓ, മുളക് പൊടി, ഉപ്പ്.
മഞ്ഞൾപ്പൊടി, ഉപ്പ്.
ഓ ഓ, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കണേ.
ആ
ഇനി വേകുമ്പോഴേക്കും നമുക്ക് ബാക്കി
ആ ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
അരപ്പും തേങ്ങയും കാര്യങ്ങളൊക്കെ നോക്കാം അല്ലേ?
ആ, വെള്ളരിക്ക വേകാറായി. അപ്പം നമ്മൾ അതിലേക്ക് ഇതാ തേങ്ങ അരയ്ക്കാൻ പോവാണ്.
ആ, അപ്പം അമ്മ തേങ്ങ ഇട്ട് കൊടുത്തു.
ആ, അതിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ,
ഇതാ കുരുമുളക്.
അല്പം കുരുമുളക്,
ആ, നമ്മൾ പൊടിയല്ല, നമ്മൾ അരയ്ക്കുമ്പോൾ ചേർത്ത് ചെയ്യുക. ഇതാ ജീരകം,
പൊട്ട് ജീരകം,
2 പച്ചമുളക്,
2 പച്ചമുളക്,
കുറച്ച് ചുവന്നുള്ളി, ചെറിയ ഉള്ളി, ഇതാ അതേപോലെ ലേശം വെളുത്തുള്ളി.
ചെറിയ ഉള്ളി, ലേശം വെളുത്തുള്ളി. എന്നിട്ട് അരച്ചെടുക്കും. വെള്ളരിക്കൊക്കെ വെന്തു.
ആ
നമ്മൾ കുരുമുളകും ജീരകമൊക്കെ ഇട്ട് എല്ലാം കൂടി ഇട്ടിട്ട് തേങ്ങ അരച്ചു ചേർത്തി. ഇനി തൈരും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു അമ്മ.
ആ താളിക്കാൻ വേണ്ടിയുള്ളു.
പിന്നെ തളിക്കാൻ വേണ്ടുള്ളൂ. അമ്മ തേങ്ങയൊക്കെ സെറ്റായാ?
തേങ്ങ സെറ്റായി. തേങ്ങ ഒഴിച്ച് നമ്മൾ തൈരും കൂടി അധികം തിളച്ച് മറിയാൻ പറ്റില്ല.
ആ,
അപ്പം അതാ അമ്മ അതിൻ്റെ ഒപ്പം തന്നെ ഒഴിക്കണം.
ഒരു തിള വരുമ്പോഴേക്കും ഓഫാക്കണം അല്ലേ?
ആ,
അപ്പം അമ്മൻ്റെ morucurry ഏകദേശം റെഡി ആയിട്ടുണ്ടല്ലേ അമ്മ?
ഇതാ നമുക്ക് താളിച്ച ചോറിന് കറി ആയി വേണേ ഓഫാക്കി അമ്മ താളിക്കാൻ പോണതാ.
യാ, തളിക്കാം.
ആ
എണ്ണ ഒഴിച്ചു കൊടുത്തു, വെളിച്ചെണ്ണ അല്ലേ?
ആ
കടുകിട്ട് കൊടുത്തു അല്ലേ അമ്മ?
ആ ഇതാ കുറച്ച് ഉലുവ,
ഉലുവ,
വറമുളക്,
വരമുളക്,
കറിവേപ്പില.
കറിവേപ്പില,
നമുക്ക് ഇതേ കൂട്ടാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അമ്മ കുറച്ച് മുളക് പൊടി തൂളിക്കും ഇതിൽ.
എണ്ണയിൽ
കായപ്പൊടിയും.
കായപ്പൊടി മണത്തിന് അല്ലേ അമ്മ?
ആ,
താളിച്ച് കൊട്ടിക്കഴിഞ്ഞാൽ
കഴിഞ്ഞു പണി കഴിഞ്ഞു നമുക്ക്.
പരിപാടി കഴിഞ്ഞു.
ആ
അപ്പം അമ്മേൻ്റെ സിമ്പിളായിട്ടുള്ളൊരു വെള്ളരിക്ക കൊണ്ട് ഉള്ള morucurry റെഡിയായില്ലേ അമ്മ?
ആ
അപ്പം അമ്മേൻ്റെ സിമ്പിളായിട്ടുള്ളൊരു വെള്ളരിക്ക കൊണ്ടുള്ള morucurry റെഡിയായി.
വെള്ളരിക്ക സിമ്പിളായ കൂട്ടാനാണ്. എന്നാൽ കൂടി morucurry പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കൂട്ടാനാണല്ലോ. അപ്പോൾ എൻ്റെ മക്കളും ഇതുപോലെ വെച്ച് നോക്കുക. വീഡിയോ കണ്ടിട്ട് അമ്മയ്ക്ക് അഭിപ്രായങ്ങൾ അറിയിക്കുക.
അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാക്കി നോക്കിയിട്ട് അമ്മയ്ക്ക് അഭിപ്രായമൊക്കെ പറയുക. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണാം.